നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rajasthan ലെ ജയ്സാൽമീർ ജില്ലയിൽ കുഴൽ കിണർ കുഴിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് ഭൂഗർഭജലവും വാതകവും പൊടുന്നനെ പൊട്ടിത്തെറിച്ച് വിസ്തൃതമായ ഭൂപ്രദേശത്തെ വെള്ളത്തിലാക്കിയത് പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. ശനിയാഴ്ച ജില്ലയിലെ മോഹൻഗഡയിലെ കനാൽ പ്രദേശത്ത് ചാക്ക് ഇരുപത്തിയേഴ് ബി ഡിക്ക് സമീപം കുഴൽ കിണർ കുഴിക്കുന്നതിനിടെയാണ് എണ്ണൂറ്റി അൻപത് അടി താഴ്ചയിൽ പൊടുന്നനെ ഒരു ജലധാരയും വാതകവും നിലത്തുനിന്ന് പൊട്ടിത്തെറിച്ചത്. അതിന്റെ ഫലമായി ഡ്രില്ലിംഗ് മെഷീനും ട്രക്കും ഭൂമിയിലേക്ക് താഴ്ന്നു, പാടം മറിഞ്ഞു. നിമിഷ നേരം കൊണ്ട് ഒരു കുളത്തിലേക്ക് പ്രദേശത്ത് പതിനഞ്ച് മുതൽ ഇരുപതടി വീതിയിൽ ആഴത്തിലുള്ള കുഴിയുണ്ടാക്കി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞിട്ടില്ല. അസാധാരണമായ ഭൂഗർഭ പ്രതിഭാസത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് സ്ഥലം സന്ദർശിച്ച ഭൂഗർഭ ജലശാസ്ത്രജ്ഞ ഡോക്ടർ നാരായൺ ദാസ് ഇങ്കയ്യ സംഭവത്തിന് കാരണം ആർട്ടിസിയൻ അവസ്ഥയാണെന്ന് പറഞ്ഞു. ഈ സംഭവം സരസ്വതി നദിയുടെ പുരാതന ഒഴുക്കിന്റെ അടയാളമാണ്. ഗ്രൗണ്ട് ഹൈഡ്രോളജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആർട്ടിസിയൻ അവസ്ഥ മൂലമാണ് ഇവിടെ വെള്ളം പുറത്തേക്ക് വരുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടുത്തെ ജലം സംരക്ഷിക്കുന്ന ഭൂമിശാസ്ത്ര പാളി മണൽക്കല്ലിന്റെയും കളിമണ്ണിന്റെയും കട്ടിയുള്ള പാളിയാൽ പരിമിത അവസ്ഥയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം കനമുള്ള ഈ പാളി മുറിച്ചു കടന്ന് യഥാർത്ഥ ജലപാളി തുളച്ചു കയറുമ്പോൾ അത്യധികം മർദ്ദം കാരണം വെള്ളം മുകളിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നു. മോഹൻഗഡ് നാച്ന പഞ്ചായത്ത് സമിതിയുടെ പല സ്ഥലങ്ങളിലും ഈ സാഹചര്യം നേരത്തെ കണ്ടിട്ടുണ്ട്, ഇൻകയ്യ വിശദീകരിച്ചു. ഭൂഗർഭ പ്രവാഹത്തിന്റെ അസാധാരണമായ ഉദാഹരണമാണ് സംഭവമെന്ന് ഡോക്ടർ ഇങ്കയ്യ പറഞ്ഞു. തുടക്കത്തിൽ വെള്ളത്തിന്റെ ഉയരം വളരെ കൂടുതലായിരുന്നു, എന്നാൽ ഇപ്പോൾ ജലനിരപ്പ് അല്പം കുറഞ്ഞു, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഭരണ നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങിയെങ്കിലും ഇപ്പോഴും വെള്ളം ഇറങ്ങുന്നില്ല. അതിലും പ്രധാനമായി കുഴൽക്കിണറിന് ചുറ്റും രൂപപ്പെട്ട കുഴി നാട്ടുകാർക്ക് അപകടകരമാവുമെന്നതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രദേശം ജനങ്ങൾ കടക്കാതിരിക്കാൻ അടച്ചിടാൻ പ്രാദേശിക ഭരണകൂടം തയ്യാറെടുക്കുകയാണ്, മോഹൻഗഡ് ഡെപ്യൂട്ടി തഹസീൽദാർ ലളിത് ചരൺ പറഞ്ഞു. ശനിയാഴ്ച രാത്രി ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ ഒ എൻ ജി സി ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിച്ച സ്ഥലത്ത് നിന്ന് വാതകം പുറന്തള്ളുന്നത് പരിശോധിച്ചു. സന്ദർശിച്ച ഒ എൻ ജി സി ഉദ്യോഗസ്ഥർ വാതകത്തിൽ വിഷാംശം ഒഴിവാക്കിയതായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നിരുന്നാലും മുൻകരുതൽ എന്ന നിലയിൽ നടപടിയുമായി ഭരണകൂടം വയലും ചുറ്റുമുള്ള അഞ്ഞൂറ് മീറ്റർ സ്ഥലവും ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ ജലപ്രവാഹം സരസ്വതി നദിയുമായി ബന്ധമുണ്ടെന്ന് കൂടെ ഗവേഷകർ പറഞ്ഞതോടെ പുരാതന സരസ്വതി നദി പുനർജനിക്കുന്നു എന്ന വൻ പ്രചാരണമാണ് നടക്കുന്നത്. പുരാതന നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്ന് വിശ്വസിക്കപ്പെടുന്ന സരസ്വതി നദി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടെക്ടോണിക് ഷിഫ്റ്റ് കാരണം ഭൂമിക്കടിയിലേക്ക് പോയി. ജയ്സാൽമീർ പ്രദേശം അതിന്റെ പുരാതന തടത്തോട് ചേർന്ന് കിടക്കുന്നതായി കരുതപ്പെടുന്നു. നിരവധി ശിവലിംഗങ്ങളും മറ്റ് ക്ഷേത്രങ്ങളും ഭൂഗർഭത്തിൽ നിന്ന് വെളിപ്പെടുന്നതിന് ശേഷം ശക്തമായ സരസ്വതി നദിയുടെ ഉദയമാണ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സാങ്കേതിക വ്യതിയാനം മൂലമാണ് സരസ്വതി നദി ഭൂമിക്കടിയിലേക്ക് പോയതെന്നാണ് വിശ്വാസം. പല ഗവേഷകരുടെയും അഭിപ്രായത്തിൽ സരസ്വതി നദീതടം എല്ലാ നാഗരികതയുടെയും മാതാവായിരുന്നു. മറഞ്ഞിരുന്ന ദൈവിക ഹിന്ദു ചിഹ്നങ്ങൾ ഇപ്പോൾ സ്വയം പ്രത്യക്ഷപ്പെടുന്നു എന്നതിന്റെ ശുഭസൂചനയാണ് എന്നിങ്ങനെ പോകുന്ന സോഷ്യൽ മീഡിയ പ്രചാരണം. News desk Janmabhumi.